കാലം എത്ര മാറട്ടെ, അത് പഴയ കാലമാകട്ടെ പുതിയ കാലമാകട്ടെ വരാനിരിക്കുന്ന കാലമാകട്ടെ, വെല്ലുവിളികളുടെ സ്വഭാവങ്ങൾ ഏത് രീതിയിൽ മാറിമറിയട്ടെ, എങ്ങനെ മാറിമറിഞ്ഞാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഒരൊറ്റമൂലി മാത്രമാണുള്ളത്. ആ ഒറ്റമൂലി എന്ന് പറയുന്നത് ദോഷബാധയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. അത് ഒരു വ്യക്തി ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുന്നുവെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും അവർക്ക് തരണം ചെയ്യാൻ കഴിയും. ഒരു കുടുംബം അത് സൂക്ഷിക്കുന്നുവെങ്കിൽ ആ കുടുംബത്തിന് അവരുടെ വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു സ്ഥാപനം അങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്നുവെങ്കിൽ ആ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു സമൂഹം ഇത്തരം കാര്യങ്ങളെ, ദോഷബാധയെ തങ്ങളുടെ സമൂഹത്തിലേക്ക് വരാതെ അണകെട്ടി നിർത്തുന്നുവെങ്കിൽ ആ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു രാജ്യത്തിന് കഴിയും. അങ്ങനെയാണ് വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. വമൻ യത്തഖില്ലാ, ആർ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, അവർക്ക് അല്ലാഹു ഒരു മഖ്റജ് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്.